എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baiju, Jeesons gold, Jeesons bus stop, Kambil. അപ്പോൾ നമ്മുടെ സൂചി എറിഞ്ഞുള്ള സമ്മാനം നമ്മളൊരു കസ്റ്റമർക്ക് കിട്ടിയിട്ടുണ്ട്. ഡയമണ്ട് നെക്ലേസ് അല്ലേ കിട്ടിയത്? നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സൈക്കിളാണ് സമ്മാനമായിട്ട് അടിച്ചിട്ടുള്ളത്. ചെക്കിക്കുളത്തുള്ള ഒരു അജ്മല എന്ന് പറയുന്ന നമ്മളെ സ്ഥിരം കസ്റ്റമർക്കാണ് സംഗതി കിട്ടിയിട്ടുള്ളത്. അവർ ഒരു നെക്ലേസ് വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മളെ മത്സരത്തിൽ പങ്കെടുത്തു. ആദ്യത്തെ ഏറ് കുറച്ച് തെറ്റിയിട്ട എറിഞ്ഞ, ആദ്യത്തെ ഏറ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് നെക്ലേസ് ആണ് കിട്ടുക. പക്ഷേ രണ്ടാമത്തെ ഏറിലാണ് നടുക്ക് കൊള്ളിച്ച്. അതുകൊണ്ട് സൈക്കിള് സ്പോട്ടിൽ സമ്മാനം. അപ്പോൾ സൈക്കിള് നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിലെ സമ്മാനം എങ്ങനെയാണ്, ബാക്കിയുള്ളവർക്ക് പോലെ ഒന്നുമല്ല. എല്ലായിടക്കും കൂപ്പൺ ഫില്ല് ചെയ്ത് നേർക്കിട്ട് എന്നിട്ടെല്ലാം സമ്മാനം കിട്ടുക. പക്ഷേ ജീസൻസിൽ അങ്ങനെയല്ല, സ്പോട്ടിൽ സമ്മാനമാണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ളത് ഡയമണ്ട് നെക്ലേസും പിന്നെ വേറെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഈ ഡയമണ്ട് നെക്ലേസിൻ്റെ ഈ സൂചിയർ എത്ര വരെയാന്നുള്ളൊരു സംശയം ഉണ്ടാവും. എന്തായാലും ഇത് കിട്ടും വരാ ഈ സാധനം ഉണ്ടാവും. ഇത് ആർക്കാ ഫസ്റ്റ് കിട്ടുന്നത്? ഒരു ഭാഗ്യവാൻ. ജീസൻസിൽ വരാത്തവർ എന്തായാലും സ്വർണം വാങ്ങാൻ വേണ്ടി വരിക. അരപ്പവന് മുകളിൽ സ്വർണം വാങ്ങുന്നവർക്ക് മാത്രമാണ് സൂചി എറിയാനുള്ള അവസരം ഉണ്ടാവുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ അജ്മല ആദ്യം എറിയില്ല എന്നെല്ലാം പറഞ്ഞു തന്നെ, എനിക്ക് വേണ്ട എറിയൂല എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് ഒരു എറിഞ്ഞ് എറിഞ്ഞ് രണ്ടാമത്തെ തന്നെ കൊണ്ട് അപ്പോൾ സൈക്കിൾ സമ്മാനം. പിന്നെ നമ്മളെ ഇതിൻ്റെ ബാക്കി റൂൾസുകൾ നിങ്ങൾക്കറിയാലോ. ഇതിലുള്ള ഏത് റെഡിൽ കൊണ്ടാലും സമ്മാനമാണ്, സ്പോട്ടിൽ സമ്മാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സൈക്കിൾ സമ്മാനമായി കിട്ടിയ അജ്മലൻ്റെ ഏറ് കണ്ടേ, ഒന്നൊന്നര ഏറാന്ന്. സത്യം പറഞ്ഞാൽ അജ്മലൊക്കെ എറിയാന്ന് അറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ നല്ല ഭാഗ്യമുണ്ട്. ആളെ എന്താ പറയുക, ഓരോരാളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല മനസ് മനസ്സാന്നിധ്യമുണ്ട്, നല്ല ഇച്ഛാശക്തിയുണ്ട്. കാരണം നടുക്കന്നെ കൊള്ളിക്കണമെന്ന് വിചാരിച്ച് കറക്റ്റ് നടുക്ക് കൊള്ളിച്ചിട്ട് ശരിക്ക് ഞെട്ടിപ്പോന്ന ഏറാന്ന് ആ ഏറെ. ഞാൻ അജ്മലൻ്റെ ഏറൊന്ന് കാണിച്ചുതരാം, അതുകൂടി കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ അജ്മലക്ക് നല്ല മടിയാണ്, വല്ല താല്പര്യമൊന്നും ഇല്ലായിരുന്നു എറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ നിർബന്ധിച്ചിട്ട് എറിയുന്നതാണ്. നോക്കിയോട്ടെ, ഫസ്റ്റ് എറി ആ കളത്തിലേക്ക് കൊണ്ടിട്ടില്ല, പുറത്താ കൊണ്ടേ. പക്ഷെ അത്ഭുതം, രണ്ടാമത്തെ ഏറ് നടുക്ക് നമ്മളെല്ലാവരും ഞെട്ടിനി. ഒരിക്കലും നമ്മളാരും വിചാരിച്ചിട്ടില്ല നടുക്ക് കൊള്ളുന്നു. അജ്മലയും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നല്ല ദൈവാനുഗ്രഹമുണ്ട്, നല്ല ഭാഗ്യമുണ്ട്, നല്ല മനസ്സാന്നിധ്യമുണ്ട്, നല്ല ഇച്ഛാശക്തിയുണ്ട്. അജ്മല വിചാരിച്ച പോലെ തന്നെ നടുക്ക് കൊണ്ടിനി. ഇതുവരെ ആയിരം രണ്ടായിരം ആൾക്കാർ സൂചി എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് അജ്മലക്ക് കിട്ടിയിട്ടുള്ള. നല്ല മനസ്സുള്ളവർക്ക് ദൈവം ജീവിതത്തിൽ നല്ലത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അജ്മലേൻ്റെ നല്ല മനസ്സിന് കിട്ടിയ ഒരു സമ്മാനമായിട്ട് ഇത് നമുക്ക് കണക്കാക്കാം. നമ്മളെ ഷോപ്പിൽ വന്ന എല്ലാവരും പോകുന്ന സമയത്ത് അവരവരുടെ അഭിപ്രായങ്ങൾ എഴുതാറുണ്ട്. അപ്പോൾ അജ്മലയും അജ്മലേൻ്റെ അഭിപ്രായം അവിടെ എഴുതുന്നുണ്ട്. My lucky place, good service, thank you so much എന്നാണ് അജ്മല എഴുതിയിട്ടുള്ളത്. നമ്മളെ ഷോപ്പിൽ ഇതുവരെ വന്നു പോയവരൊക്കെ ഇതുപോലെ നല്ല നല്ല അഭിപ്രായങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതൊക്കെ വിലപ്പെട്ട ഒരു സമ്മാനമായി കരുതി നമ്മുടെ ഈ ഷോപ്പിൻ്റെ തൂണിൻ്റെ മുകളിൽ നിരത്തി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റും.
എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങളുടെ ഈ കയ്യൊപ്പ് പതിഞ്ഞ കടലാസ് ഒരു നിധി പോലെ ഞങ്ങളിവിടെ സൂക്ഷിച്ചു വെക്കും. അജ്മല സൂചി എറിഞ്ഞ് സമ്മാനം അടിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, മോൻ രണ്ടു ദിവസം മുമ്പേ പറഞ്ഞ പോലും എനിക്കൊരു ഹീറോൻ്റെ സൈക്കിൾ വേണം, വലിയ സൈക്കിൾ വേണമെന്ന് മോൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ മോന് നല്ല ഭാഗ്യമുണ്ട്, മോൻ്റെ ആഗ്രഹം അതേപോലെ നടന്നിട്ടുണ്ട്. ഹീറോൻ്റെ വലിയ സൈക്കിളിനെ മോന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ആ സൈക്കിൾ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന വീഡിയോ കൂടി നിങ്ങൾ കണ്ടോ, മോൻ്റെ സന്തോഷം കാണാമല്ലോ. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് കാണാം. നമ്മളിങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഫ്രീ കൊടുക്കുക, കാതുകുത്ത് ഫ്രീ ആയിട്ട് ചെയ്യുക, റിപ്പയർ ഫ്രീ ആയിട്ട് ചെയ്യുക, ഇതൊക്കെ കണ്ടപ്പോൾ ഒരാളെന്നോട് ചോദിക്കുവന്നേ, നിങ്ങൾ ഇതിലെന്തോ തട്ടിപ്പുണ്ട്, വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ലെന്നൊരു ചോദ്യം. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിനി. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വലിയ ലക്ഷത്തിൻ്റെ പരസ്യങ്ങളും മറ്റും കാര്യമൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അതിന് ബദൽ നമ്മുടെ സ്വന്തം കസ്റ്റമർക്ക് ഇതുപോലുള്ള സമ്മാനമായും മറ്റും കൊടുക്കുമ്പം അത് വാങ്ങുമ്പോഴാണ് അവരൊരു സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോഴുള്ള നമ്മുടെ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു നല്ലത് ചെയ്യുമ്പം നമ്മളെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് ചിലപ്പോൾ ഇതുപോലെ നെഗറ്റീവായി ചിന്തിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള വീഡിയോകളും ജീസൺസിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നിങ്ങളിലെത്താൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.